ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ബലരാമൻ കൃഷ്ണനെയും കൺമണിയെയും രക്ഷിച്ചുകൊണ്ടുവരികയാണ്. കൃഷി ഇപ്പോൾ ബലരാമനെ ഏട്ടനായി അംഗീകരിച്ചു കഴിഞ്ഞു. സാഗറിന്റെ വീട്ടിലെത്തി പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിച്ച് എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നുണ്ട്. പിന്നീട് ബലരാമൻ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. ആന്റിയമ്മയോടും സുജുവിനോടും എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. ആന്റിയമ്മ ഇപ്പോ ബലരാമനോട് മാപ്പ് പറയുകയാണ്. ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു മോനെ, ഇതിനെ എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൃപയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബലരാമൻ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് ബലരാമനും ഭാഗ്യശ്രീയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ബലരാമന് തന്റെ കുടുംബം കിട്ടിയതിൽ ഭാഗ്യശ്രീക്ക് ഒരുപാട് സങ്കടമുണ്ടെങ്കിലും എനിക്കാരും ഇല്ലെന്ന് തോന്നി തുടങ്ങുകയാണ് ഭാഗ്യശ്രീക്ക്. ഭാഗ്യശ്രീ അപ്പോ ബലരാമനോട് വളരെ സങ്കടത്തോടെ പറയുന്നുണ്ട്, ഏട്ടന് പുതിയ സഹോദരങ്ങളെയൊക്കെ കിട്ടിയില്ലേ, എനിക്കിന്നിപ്പോ ഏട്ടന്റെ ജീവിതത്തിൽ ഒരു സ്ഥാനവും ഇല്ലാലേ എന്ന് ചോദിക്കുകയാണ് ഭാഗ്യശ്രീ. ഇത് കേട്ട് ബലരാമന് ആകെ സങ്കടം വരുന്നുണ്ട്. ബലരാമൻ അപ്പോൾ തന്നെ ഭാഗ്യശ്രീ ചേർത്ത് പിടിച്ചുകൊണ്ട് കരയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിനി ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മോളെ നീ എന്നും എന്റെ അനിയത്തി തന്നെയാണ്, അതിലിനി ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല, നീ എന്നും എന്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്നൊക്കെ ഭാഗ്യശ്രീയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബലരാമൻ പറയുന്നുണ്ട്. ഭാഗ്യശ്രീക്ക് അപ്പോൾ ഒരുപാട് സന്തോഷാവുകയാണ്. അതിനുശേഷം ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ആന്റിയമ്മ മാനസിയെ വിളിച്ച് അപ്പപ്പോ അറിയിക്കുകയാണ്. എന്നിട്ട് മാനസിയോട് പറയുന്നുണ്ട്, മോളെ നീ ഒരിക്കലും തളർന്നു പോകരുത്, ചില കാര്യങ്ങളെല്ലാം എനിക്ക് നിന്നോട് തുറന്നു പറയാനുണ്ടെന്ന് ആന്റിയമ്മ മാനസിയോട് പറയുകയാണ്. മാനസിക്കും അത് തന്നെയാണ് ആവശ്യം. എങ്ങനെയെങ്കിലും ആന്റിയമ്മ വഴി ബലരാമനെ മാനസിയുടെ അടുത്ത് എത്തിക്കാൻ തന്നെയാണ് മാനസയും മനസ്സിൽ ചിന്തിക്കുന്നത്. പിന്നീട് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം മാനസയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. താൻ പ്ലാൻ ചെയ്തതുപോലെയൊക്കെ തന്നെയാണ് എല്ലാം നടക്കുന്നതെന്നും അതിനുള്ളതെല്ലാം ആന്റിയമ്മ ചെയ്യുന്നുണ്ടെന്നും മാനസയ്ക്ക് മനസ്സിലാവുകയാണ്. പിന്നീട് സാഗറും സുജുവും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. സാഗർ അപ്പൊ പറയുന്നുണ്ട്, ആദ്യം നമുക്ക് ചെയ്യേണ്ടത് കൃഷും കൺമണിയും തമ്മിലുള്ള കല്യാണം ഗംഭീരമായി നടത്തുക എന്നതാണ് എന്നൊക്കെ സാഗർ പറയുമ്പോ സുജു പറയുന്നുണ്ട്, പക്ഷേ സാഗർ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ മൂത്ത മകനാണ് ബലരാമൻ, കൃഷിന്റെ ഏട്ടൻ. അങ്ങനെ ബലരാമൻ ഉള്ളപ്പോൾ കൃഷിന്റെ കല്യാണം നമ്മൾ എങ്ങനെയാണ് നടത്തുന്നത്? മൂത്ത മകന്റെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഇളയ മകന്റെ കല്യാണം നടത്തുന്നതെന്നൊക്കെ സുജു പറയുന്നുണ്ട്. അതിനുശേഷം അന്ന് രാത്രിയിൽ തന്നെ കൃഷ് കൺമണിയെ കൺമണിയുടെ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നുണ്ട്. കൺമണിയുടെ വീട്ടിലെത്തുന്ന കൃഷ് ശ്രീനിവാസനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. ശ്രീനിവാസൻ അപ്പോൾ ഒരുപാട് സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. കൃഷു അപ്പൊ പറയുകയാണ്, ഞാനും ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്, ഈ സമയം എനിക്ക് എന്റെ ഏട്ടനെയും കിട്ടി എന്റെ കൺമണിയെയും കിട്ടിയെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീനിവാസനും കൺമണിക്കും ഒരുപോലെ തന്നെ സന്തോഷാവുകയാണ്. അതിനുശേഷം കൃഷ് കൺമണിയോടും ശ്രീനിവാസനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. കൃഷിനെ യാത്രയാക്കിക്കൊണ്ട് ശ്രീനിവാസൻ കൺമണിയെ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുന്നുണ്ട്.
അതിനുശേഷം കൺമണി പോയി കുളിച്ച് ഫ്രഷായി വരികയാണ്. റൂമിലെത്തുന്ന കൺമണിക്ക് പെട്ടെന്ന് കൃഷ് ബെഡിൽ വന്ന് ഇരിക്കുന്നത് പോലെ തോന്നുകയാണ്. പിന്നീട് കൃഷും കൺമണിയും അവര് രണ്ടുപേരും അങ്ങനെ റൊമാൻറ്റിക്കായി നിൽക്കുന്നത് പോലെയൊക്കെ കൺമണി അങ്ങനെ സ്വപ്നം കണ്ട് നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നാളെ ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.